എല്ലാവർക്കും നമസ്കാരം. ഇപ്പം വലിയൊരു നാളെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ ബീഫ് ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ സിമ്പിളായിട്ട് ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് ഞാൻ കാണിച്ചു.
ആദ്യം തന്നെ ബീഫ് കഴുകി വൃത്തിയാക്കിയതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഗരം മസാല എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ തിരുമ്മിയിട്ട് ഒരു 3 വിസിൽ വരെ വേവിച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അത് വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ
ഒരു സവാള കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ.
സവാള ഒരു മുക്കാൽ ഭാഗം വാടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് നല്ല കറിവേപ്പില നല്ലപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൽ പിശുക്കൊന്നും കാണിക്കണ്ട, നല്ല അധികമായിട്ട് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഫ്ലേവർ കൊടുക്കുന്നതാണ്. അതിന് ശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് എടുത്തിട്ട് ഇതിലേക്കൊന്ന് കൊട്ടി കൊടുക്കണം. കൊട്ടി കൊടുത്തിട്ട് അത് സ്ലോ കുക്ക് ചെയ്തെടുക്കണം. അതായത് നമ്മളെല്ലാ മസാലപ്പൊടികളും ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇനി പൊടികളൊന്നും ചേർക്കണ്ട. ഇത് ആദ്യം ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് തോരെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 വിസിലടിപ്പിച്ചത്. ഒരുപാട് വിസിലടിച്ചാൽ ഇറച്ചി വെന്ത് കുഴഞ്ഞു. അപ്പോൾ നമുക്കിതേപോലെ ഡ്രൈ ആക്കി എടുക്കാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരും. അപ്പോൾ ഒരു 3 വിസിൽ, ഒരു മുക്കാൽ വേവ് മതിയാവും. അതിന് ശേഷം ബാക്കിയുള്ള വേവ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതായിക്കോളൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിറകടുപ്പിൽ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി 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 പതുക്കെ തീ കനലിലിട്ടിട്ട് ആക്കുകയാണെങ്കിൽ ഇതിലും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമുക്ക് അടുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രവും അതേപോലെ ഗ്യാസ് സ്റ്റൗവും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് പറ്റുന്ന പോലെ ചെയ്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ബ്ലാക്ക് കളറാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത്